Hi friends, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് ഈവനിങ് സ്നാക്കായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ കുറച്ച് ബട്ടർ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു വലിയ തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. തക്കാളിയുടെ അകത്തുള്ള പോർഷൻസൊക്കെ മാറ്റിയിട്ട് പുറം ഭാഗം മാത്രമായിട്ട് കട്ട് ചെയ്ത് വെച്ചതാണ്. പിന്നെ അതിന് 4 അല്ലി വെളുത്തുള്ളി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ്, 2 സവാള കനം കുറച്ച് അരിഞ്ഞ് വെച്ചത്, പിന്നെ 4 മുട്ട, 1/2 ടീസ്പൂൺ ചിക്കൻ മസാല പൗഡർ, 1/4 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇവയൊക്കെയാണ് ഇതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. അപ്പോൾ നമുക്ക് സ്നാക്ക് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കണതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രം അടുപ്പിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് എടുത്ത് വെച്ചിരിക്കുന്ന ബട്ടർ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബട്ടറിന് പകരം സൺഫ്ലവർ ഓയിൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ബട്ടർ ഒന്ന് മെൽറ്റായിട്ട് വരട്ടെ. അങ്ങനെ ബട്ടറൊക്കെ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് എടുത്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിലോട്ട് സവാള ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് ഒന്നുകൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ സവാളയൊക്കെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സവാളയും ക്യാരറ്റൊന്നും നന്നായിട്ട് ഒരുപാടൊന്നും വെന്ത് പോണ്ട. ഒന്ന് അതിൻ്റെ ആ ഒരു പച്ച ടേസ്റ്റ് ഒന്ന് മാറിക്കിട്ടിയാൽ മാത്രം മതി. ഇനിയിപ്പോൾ ഇതിലോട്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കാം.
നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് എടുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ മസാല പൗഡർ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മുട്ട ഒന്ന് ചേർത്ത് കൊടുക്കാം. മുട്ട ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. തീ ഒരു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് മുട്ടയൊന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ട് ഇതുപോലെ ഇളക്കി ഇളക്കി ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ മുട്ടയൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ചീസ് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ചീസൊക്കെ മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് റോളിന് വേണ്ടിയിട്ടുള്ള ദോശ ഒന്ന് ചുട്ടെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അര കപ്പ് ഗോതമ്പ് പൊടി, കാൽ കപ്പ് മൈദ, ഒരു മുട്ട, ആവശ്യത്തിന് വെള്ളം, ആവശ്യത്തിന് ഉപ്പ്, ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു ദോശ ബാറ്റർ റെഡിയാക്കിയിട്ട് എടുക്കണം.
നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ ഗോതമ്പ് പൊടി മാത്രം അങ്ങനെ എടുക്കാം. ഞാനിവിടെ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ദോശ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ മൈദയും ഗോതമ്പ് പൊടിയും മുട്ടയും വെള്ളം എല്ലാം കൂടെ ചേർത്ത് ഇതുപോലെ നന്നായിട്ട് തന്നെ ഇളക്കി ഇളക്കി എടുക്കുക. ഒട്ടും കട്ട കെട്ടാതെ തന്നെ ഇളക്കിയെടുക്കുക. അപ്പം അങ്ങനെ നമ്മൾ ദോശ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ദോശ ഒന്ന് ചുട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ദോശക്കല്ല് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ കനം കുറച്ച് ദോശ ഒന്ന് ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ദോശ മുഴുവനായിട്ടും ഞാനിവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ ദോശയിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിംഗ് ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ അതുപോലെ കുറച്ച് കൂടുതൽ ഫില്ലിംഗ് തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് മടക്കിയിട്ടെടുക്കാം. അപ്പോൾ നമ്മളെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിവിടെ എല്ലാ ദോശയിലും ഒന്ന് ഫില്ലിങ് നിറച്ച് കൊടുക്കുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കിയിട്ടെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് റെസിപ്പിയാണിത്. കുട്ടികൾക്കൊക്കെ ടിഫിനിൽ കൊടുത്തു വിടാനൊക്കെ പറ്റുന്നൊരു ഐറ്റമാണ്. അങ്ങനെ നമ്മളെ LAHSA cheese roll ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ.